കാന്തല്ലൂർ മേഖലയിൽ കാട്ടാന ശല്യം അറുതിയില്ലാതെ തുടരുന്നു. കഴിഞ്ഞ ദിവസം പെരുമല ഗ്രാമത്തിലിറങ്ങിയ ഒറ്റയാൻ വാഹനവും ഗേറ്റും തകർത്തു. കാട്ടാന ശല്യം രൂക്ഷമായതോടെ പ്രദേശവാസികളുടെ ജീവിതം ദുസ്സഹമായി മാറിക്കഴിഞ്ഞു.
കാർഷിക ഗ്രാമമായ കാന്തല്ലൂരിൽ കാട്ടാന ശല്യത്താൽ പൊറുതിമുട്ടുകയാണ് കർഷകർ. ജനവാസ മേഖലകളിലൂടെ കാട്ടാനകൾ ചുറ്റിത്തിരിയുന്നതാണ് ആളുകളുടെ ഉറക്കം കെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം കാന്തല്ലൂർ പെരുമല ഗ്രാമത്തിലെത്തിയ ഒറ്റയാൻ നിർത്തിയിട്ടിരുന്ന വാഹനവും വീടിന്റെ ഗേറ്റും തകർത്തു. ദിവസങ്ങൾക്ക് മുമ്പ് കൃഷിത്തോട്ടങ്ങളിലിറങ്ങി നാശം വരുത്തിയ ഒറ്റയാനാണ് ഗ്രാമങ്ങൾക്കുള്ളിൽ കയറിയും പരാക്രമം നടത്തിയത്.
ഇതുമായിട്ട് ഒരുപാട് ജനകീയ സമരം പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലും അതുപോലെ തന്നെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലും നടത്തിയിട്ടുള്ളതാണ്. ഇതിൽ യാതൊരു ജനസുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളതാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കാന്തല്ലൂർ മേഖലയിൽ കഴിഞ്ഞ മൂന്ന് മാസക്കാലത്തോളമായി കാട്ടാനശല്യം അതിരൂക്ഷമാണ്. പത്തിലധികം കാട്ടാനകളാണ് ജനവാസ മേഖലകളിലൂടെ ചുറ്റിത്തിരിയുന്നത്. കാട്ടാനകളെ തുരത്താനും സുരക്ഷ ഉറപ്പാക്കാനും ആർ ആർ ടി സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും പ്രവർത്തനം കാര്യക്ഷമമായി നടക്കുന്നില്ലെന്ന ആക്ഷേപമുണ്ട്. കാട്ടാനശല്യം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ കൃഷി ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലെന്ന് കർഷകർ പറയുന്നു. ആനകളെ ജനവാസ മേഖലയിൽ നിന്നും തുരത്താൻ നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് രൂപം നൽകേണ്ടി വരുമെന്ന് പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകുന്നു. News bureau, Adimali.